ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യ ചരിത്രമാണ്. LGS, അതുപോലെ തന്നെ നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ്, പിന്നെ 10th prelims, ഇതിനെല്ലാം ഇമ്പോർട്ടന്റ് ആണ് ഇന്ത്യ ചരിത്രം. PSCയുടെ ഏതൊരു കോമൺ എക്സാം എടുത്താലും ഇന്ത്യൻ ചരിത്രത്തിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. സ്വദേശി സമരകാലത്ത് ഇന്ത്യൻ ജനതയിൽ ദേശസ്നേഹം വളർത്താൻ ഭാരത് മാതാ എന്ന ചിത്രം വരച്ചതാര്? സ്വദേശി സമരകാലത്ത് ഇന്ത്യൻ ജനതയിൽ ദേശസ്നേഹം വളർത്താൻ ഭാരത് മാതാ എന്ന ചിത്രം വരച്ചതാര്? ആൻസർ അബനീന്ദ്രനാഥ ടാഗോർ ആണ്. ആരാണ്? അബനീന്ദ്രനാഥ ടാഗോർ. നോക്കിയേ, ഭാരത് മാതാ, മാതാവ് എന്ന് പറഞ്ഞാൽ ആരാണ്? അമ്മയല്ലേ? അമ്മ അല്ലേ? അമ്മയുടെ പര്യായ പദമല്ലേ അമ്പ, അംബിക എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അബനീന്ദ്രനാഥ ടാഗോർ അങ്ങനെ കണക്ട് ചെയ്യാം കേട്ടോ. ഭാരത് മാതാ അബനീന്ദ്രനാഥ ടാഗോർ. ഇനി നമ്മൾ ഒരുപാട് ചിത്രങ്ങൾ പഠിക്കും, അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്ത് തിരിഞ്ഞു പോകരുത്. അതുകൊണ്ട് അങ്ങനെ കണക്ട് ചെയ്ത് വെക്കുക. ഭാരത് മാതാ എന്ന ചിത്രം വരച്ചത് അബനീന്ദ്രനാഥ ടാഗോറാണ്. അടുത്തത് അതിന്റെ കുറച്ച് കണക്ഷൻ ഫാക്ട്സ് ആണ് പറയുന്നത് കേട്ടോ. ഇന്ത്യയിലെ ജനങ്ങൾക്ക് ആഹാരം, വസ്ത്രം, വിജ്ഞാനം എന്നിവ നൽകുന്ന ഭാരത് മാതാവിനെയാണ് അദ്ദേഹം ചിത്രീകരിച്ചത്. അപ്പോൾ അദ്ദേഹം ചിത്രീകരിച്ച ഭാരത് മാതാവ് എന്ന് പറയുന്നത് എന്താണ്? ഇന്ത്യയിലെ ജനങ്ങൾക്ക് ആഹാരവും വസ്ത്രം, വിജ്ഞാനം പ്രദാനം ചെയ്യുന്ന ഭാരത് മാതാവിനെയാണ് അബനീന്ദ്രനാഥ ടാഗോർ ചിത്രീകരിച്ചത്. 1938 ഹരിപുരയിൽ നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിൽ പ്രദർശിപ്പിക്കുകയും തുടർന്ന് കോൺഗ്രസിന്റെ പോസ്റ്ററിനുള്ള ചിത്രമായി തിരഞ്ഞെടുക്കുകയും ചെയ്ത നന്ദലാൽ ബോസിന്റെ ചിത്രമാണ് ഗ്രാമീണ ചെണ്ടക്കാരൻ. അടുത്ത ചിത്രം നമ്മൾ പഠിക്കുകയാണ്, ഗ്രാമീണ ചെണ്ടക്കാരൻ. ആരാണ് വരച്ചത്? നന്ദലാൽ ബോസാണ് വരച്ചത്. നോക്കിയേ, 1938 ഹരിപുരയിൽ നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിൽ പ്രദർശിപ്പിക്കുകയും തുടർന്ന് എന്ത് ചെയ്തു? കോൺഗ്രസിന്റെ പോസ്റ്ററിനുള്ള ചിത്രമായി തിരഞ്ഞെടുക്കുകയും ചെയ്ത ചിത്രം ഏതാണെന്ന് ചോദിക്കാം. ഏതാണ് ആ ചിത്രം? ഗ്രാമീണ ചെണ്ടക്കാരനാണ്. വരച്ചത് നന്ദലാൽ ബോസാണ്. അടുത്തത് ഇന്ത്യയിലെ ഗ്രാമങ്ങളിലെ ജീവിത ദുരിതങ്ങൾ ചിത്രീകരിച്ച അമൃത ഷേർഗിലിന്റെ ചിത്രമാണ് ഗ്രാമീണ ജീവിതം. അടുത്ത ചിത്രം വന്നു, ഗ്രാമീണ ജീവിതം. ആരാണ്? അമൃത ഷേർഗിലാണ് വരച്ചത്. ഇന്ത്യയിലെ ഗ്രാമങ്ങളിലെ ജീവിത ദുരിതങ്ങൾ ചിത്രീകരിച്ച അമൃത ഷേർഗിലിന്റെ ചിത്രമാണ് ഗ്രാമീണ ജീവിതം. അടുത്തത് പറയുന്നത് എന്താണ്? രവീന്ദ്രനാഥ ടാഗോർ. ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ രചിച്ച ദേശീയ ഗാനം ദേശീയ ബോധം സൃഷ്ടിക്കാൻ സഹായകമായി. നമുക്കറിയാവുന്നതാണല്ലേ ദേശീയ ഗാനം. നമ്മുടെ ദേശീയ ഗാനം രചിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. അപ്പോൾ നമ്മളിപ്പോൾ പഠിച്ചത് മൂന്ന് ചിത്രങ്ങളാണ്. ഭാരത് മാതാ എന്ന ചിത്രം വരച്ചത് ആരാണ്? അബനീന്ദ്രനാഥ ടാഗോറാണ്. ഗ്രാമീണ ചെണ്ടക്കാരൻ വരച്ചത് ആരാണ്? നന്ദലാൽ ബോസാണ്. ഗ്രാമീണ ജീവിതമാണെങ്കിലോ അമൃത ഷേർഗില്ലാണ്.
നോക്കിക്കേ, അടുത്ത ക്വസ്റ്റ്യൻ. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഇന്ത്യയിൽ ഉദയം ചെയ്ത തൊഴിലാളി പ്രസ്ഥാനം ഏത്? സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഇന്ത്യയിൽ ഉദയം ചെയ്ത തൊഴിലാളി പ്രസ്ഥാനം ഏതാണ്? Madras Labour Union, AITUC, Ahmedabad Textile Association, ഇവയെല്ലാം. ആൻസർ ഇവയെല്ലാമാണ്. ഇത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ടെക്സ്റ്റ് ബുക്കിനകത്ത് നിന്ന് എടുത്തേക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. നോക്കിയേ, അതിൻ്റെ ഫാക്ട്സ് നമുക്ക് നോക്കാം. റഷ്യൻ വിപ്ലവത്തെ തുടർന്ന് സോഷ്യലിസ്റ്റ് ആശയങ്ങളുടെ സ്വാധീനം ഇന്ത്യയിൽ തൊഴിലാളി പ്രസ്ഥാനങ്ങൾ രൂപീകരിക്കാൻ ഇടയാക്കി. റഷ്യൻ വിപ്ലവത്തെ തുടർന്ന് സോഷ്യലിസ്റ്റ് ആശയങ്ങളുടെ സ്വാധീനം എന്ത് ചെയ്തു? ഇന്ത്യയിലെ തൊഴിലാളി പ്രസ്ഥാനങ്ങൾ രൂപീകരിക്കാൻ ഇടയാക്കി. 1920-ൽ N.M. Joshi, Lala Lajpat Roy എന്നിവർ മുൻകൈയെടുത്ത് രൂപീകരിച്ച സംഘടനയാണ് All India Trade Union Congress, AITUC. അപ്പോൾ AITUC സ്ഥാപിച്ചത് ആരൊക്കെയാണ്? NM ജോഷിയും ലാലാ ലജ്പത് റോയും ചേർന്നാണ്. എന്നാണ്? 1920-ല്. 1920-ൽ NM ജോഷിയും ലാലാ ലജ്പത് റോയും കൂടി ചേർന്ന് മുൻകൈയെടുത്ത് സ്ഥാപിച്ച സംഘടന ഏതാണ്? All India Trade Union Congress, AITUC ആണ്. AITUCയുടെ പ്രധാന ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? തൊഴിലാളി വർഗം എന്ന നിലയിൽ സംഘടിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. അടുത്തതോ, ഇന്ത്യൻ തൊഴിലാളി വർഗം രാജ്യത്തിന് പുറത്തുള്ള തൊഴിലാളി വർഗവുമായി ചേർന്ന് പ്രവർത്തിക്കുക. സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ സജീവ പങ്കുവഹിക്കുക. ഇതൊക്കെയായിരുന്നു AITUCയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. ഓക്കെ, അപ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഇന്ത്യയിൽ ഉദയം ചെയ്ത തൊഴിലാളി സംഘ പ്രസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ മദ്രാസ് ലേബർ യൂണിയൻ ഉണ്ട്, AITUC ഉണ്ട്, അഹമ്മദാബാദ് ടെക്സ്റ്റൈൽ അസോസിയേഷൻ ഉണ്ട്. ഇവയെല്ലാം സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഉദയം ചെയ്ത തൊഴിലാളി പ്രസ്ഥാനങ്ങളാണെന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, ഭഗത് സിംഗിനെ തൂക്കിലേറ്റിയ വർഷം ഏതാണെന്നാണ്. ഭഗത് സിംഗിനെ തൂക്കിലേറ്റിയ വർഷം ഏതാണ്? 1931-ലാണ് എന്ത് ചെയ്യുന്നത്? ഭഗത് സിംഗിനെ തൂക്കിലേറ്റിയത്. 1931-ലാണ് ഭഗത് സിംഗിനെ തൂക്കിലേറ്റിയത്. നൗജവാൻ ഭാരത് സഭ എന്ന സംഘടന ഭഗത് സിംഗ് സ്ഥാപിച്ചത് 1926-ലാണ്. അപ്പോൾ 1926-ല് ഭഗത് സിംഗ് സ്ഥാപിച്ച സംഘടന ഏതാണ്? നൗജവാൻ ഭാരത് സഭ എന്നുള്ളതാണ്. നൗജവാൻ ഭാരത് സഭ ഭഗത് സിംഗ് 1926-ൽ എന്തുവാണ് സ്ഥാപിച്ച സംഘടനയാണ് ഇത്? നൗജവാൻ ഭാരത് സഭ. ഭഗത് സിംഗും ബിദുകേശ്വർ ദത്തും ചേർന്ന് സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിക്കു നേരെ ബോംബെറിഞ്ഞത് 1929 ഏപ്രിൽ 8-നാണ്. 1929 ഏപ്രിൽ 8-നാണ് ഭഗത് സിംഗും ബിദുകേശ്വർ ദത്തും കൂടി ചേർന്ന് എന്ത് ചെയ്യുന്നത്? സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിക്ക് നേരെ ബോംബെറിയുന്നത്. ലാഹോർ ഗൂഢാലോചന കേസുമായി ബന്ധപ്പെട്ടാണ് ഭഗത് സിംഗിന് വധശിക്ഷ വിധിച്ചത്.
ലാഹോർ ഗൂഢാലോചന കേസുമായി ബന്ധപ്പെട്ടാണ് ഭഗത് സിംഗിന് വധശിക്ഷ വിധിച്ചത്. ഭഗത് സിംഗ് യുവാക്കൾക്കിടയിലെ ഒരു പുത്തൻ ഉണർവിൻ്റെ അടയാളമായി മാറി എന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? സുഭാഷ് ചന്ദ്രബോസ് ആണ്. ഭഗത് സിംഗ് യുവാക്കൾക്കിടയിലെ പുത്തൻ ഉണർവിൻ്റെ അടയാളമായി മാറി എന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? സുഭാഷ് ചന്ദ്രബോസ് ആണ്. അപ്പോൾ ഭഗത് സിംഗിനെ കുറിച്ച് നമ്മൾ ഓർക്കാനുള്ള കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഭഗത് സിംഗ് എന്നാണ് തൂക്കിലേറ്റിയത്? 1931-ലാണ്. 1926-ൽ ഭഗത് സിംഗ് സ്ഥാപിച്ച സംഘടന ഏതാണ്? നൗജവാൻ ഭാരത് സഭയാണ്. ഇനി എന്ത് ചെയ്യാണ്? 1929-ൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിക്ക് നേരെ എന്ത് ചെയ്യാണ്? ബോംബെറിയാണ്. ആരൊക്കെ ചേർന്നാണ്? ഭഗത് സിംഗും ബതുകേശ്വർ ദത്തും കൂടെ ചേർന്നാണ് എന്ത് ചെയ്യുന്നത്? ബോംബെറിയുന്നത്. പിന്നെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നത് എന്തിനാണ്? ലാഹോർ ഗൂഢാലോചന കേസുമായി ബന്ധപ്പെട്ടാണ് ഭഗത് സിംഗിനെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നത്. ഇനി ഭഗത് സിംഗ് യുവാക്കൾക്കിടയിലെ ഒരു പുത്തൻ ഉണർവിൻ്റെ അടയാളമായി മാറി എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ ഏതാണ്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല അന്വേഷിക്കാൻ നിയമിച്ച കമ്മീഷൻ ഏതാണെന്നാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല അന്വേഷിക്കാൻ നിയമിച്ച കമ്മീഷൻ ഏതാണ്? ഹണ്ടർ കമ്മീഷനാണ്. ഓക്കെ, ഏതാണ്? ഹണ്ടർ കമ്മീഷനാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല അന്വേഷിക്കാൻ നിയമിച്ച കമ്മീഷൻ ഏതാണ്? Hunter commission. ഇത് ഒരുപാട് ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. ജാലിയൻ വാലാബാഗ് ദുരന്തം നടന്നത് എന്ന് എന്നുള്ളത് 1919 ഏപ്രിൽ 13-നാണ്. ഡേറ്റ്, അതുപോലെ തന്നെ മാസം, വർഷം എല്ലാം പഠിച്ചു വെക്കുക. 1919 ഏപ്രിൽ 13-നാണ് എന്തായിരുന്നത്? ജാലിയൻ വാലാബാഗ് ദുരന്തം നടന്നത്. സിഖുകാരുടെ വൈശാലി ഉത്സവ ദിനത്തിലാണ് എന്ത് ചെയ്യുന്നത്? ജാലിയൻ വാലാബാഗ് ദുരന്തം നടക്കുന്നത്. ചെംസ്ഫോർഡ് പ്രഭു ആയിരുന്നു ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടക്കുമ്പോൾ ബ്രിട്ടീഷ് വൈസ്രോയി. അന്നത്തെ ബ്രിട്ടീഷ് വൈസ്രോയി ആരായിരുന്നു? ചെംസ്ഫോർഡ് പ്രഭു ആയിരുന്നു. ചെംസ്ഫോർഡ് പ്രഭു. നമുക്ക് ഇപ്പോൾ നല്ല അത്യാവശ്യം നല്ല ടഫ് എക്സാമൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യാം? നമുക്ക് സ്റ്റേറ്റ്മെൻറ്റിൽ തരാം. ഓക്കെ, ചെംസ്ഫോർഡ് പ്രഭു ആയിരുന്നു ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടക്കുമ്പോൾ ബ്രിട്ടീഷ് വൈസ്രോയി എന്ന് തരാം. അപ്പം അതൊക്കെ ഓർത്തു വയ്ക്കാം. അടുത്ത നോക്കിയേ, ക്രൗളിംഗ് ഓർഡർ ജാലിയൻ വാലാബാഗ് സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നല്ല നല്ലൊരു ക്വസ്റ്റ്യൻ ആണല്ലേ. ക്രൗളിംഗ് ഓർഡർ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ജാലിയൻ വാലാബാഗ് സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ് ക്രൗളിംഗ് ഓർഡർ. ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരുടെ പ്രവൃത്തിയെ വെള്ളപൂശാനാണ് ഹണ്ടർ കമ്മീഷൻ റിപ്പോർട്ട് ശ്രമിച്ചത് എന്നാണ് ഹണ്ടർ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ച് ഗാന്ധിജി അഭിപ്രായപ്പെട്ടത്. അപ്പോൾ നോക്കിയേ, ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരുടെ പ്രവൃത്തിയെ വെള്ളപൂശാനാണ് ഹണ്ടർ കമ്മീഷൻ റിപ്പോർട്ട് ശ്രമിച്ചത് എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? മഹാത്മാഗാന്ധിയാണ്. ഒന്നുകൂടി പറയാം, 1919 ഏപ്രിൽ 13 ആണ് എന്ത് ചെയ്യുന്നത്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടക്കുന്നത്. ഈ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷൻ ഏതാണെന്ന് ചോദിച്ചാൽ അത് ഹണ്ടർ കമ്മീഷനാണ്. ഇനി ഹണ്ടർ കമ്മീഷനെ കുറിച്ച് ഗാന്ധിജി അഭിപ്രായപ്പെട്ടത് എന്താണ്? ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരുടെ പ്രവൃത്തിയെ വെള്ളപൂശാനാണ് ഹണ്ടർ കമ്മീഷൻ റിപ്പോർട്ട് ശ്രമിച്ചത് എന്നാണ് ഗാന്ധിജി അഭിപ്രായപ്പെട്ടത്. ഇനി ക്രൗളിംഗ് ഓർഡർ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടക്കുമ്പോൾ ഇന്ത്യയുടെ ബ്രിട്ടീഷ് വൈസ്രോയി ആരായിരുന്നു? ചെംസ്ഫോർഡ് പ്രഭു ആയിരുന്നു.
അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. 1857-ലെ കലാപത്തിന്റെ കേന്ദ്രമായിരുന്ന അവധിനെ ഒരു ദിവസം നമ്മുടെ വായിൽ വീഴാൻ പോകുന്ന ചെറി എന്ന് വിശേഷിപ്പിച്ച ഗവർണർ ജനറൽ ആരാണ്? ആരാണ്? ഡൽഹൗസി പ്രഭുവാണ്. അപ്പോൾ അവധിനെ എന്താണ് വിശേഷിപ്പിച്ചത്? ഒരു ദിവസം നമ്മുടെ വായിൽ വീഴാൻ പോകുന്ന ചെറിപ്പഴമാണെന്നാണ് വിശേഷിപ്പിച്ചത്. ആര്? ഡൽഹൗസി പ്രഭു. അവധ് പിടിച്ചെടുക്കാൻ ഡൽഹൗസി നടപ്പിലാക്കിയ നയം പിടിച്ചെടുക്കൽ നയം എന്ന് പറയും, അനക്സേഷൻ പോളിസി അല്ലേ? അവധ് പിടിച്ചെടുക്കാൻ ഡൽഹൗസി നടപ്പിലാക്കിയ നയമാണ് പിടിച്ചെടുക്കൽ നയം. അവധിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയത് ബീഗം ഹസ്രത് മഹലാണ്. ബീഗം ഹസ്രത് മഹലാണ്. അവധിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ബീഗം ഹസ്രത് മഹലാണ്. അവധിലെ ഭരണാധികാരിയായിരുന്ന വാജിദ് അലി ഷായുടെ പത്നിയാണ് ബീഗം ഹസ്രത് മഹൽ. ഓക്കെ, വാജിദ് അലി ഷായുടെ പത്നിയാണ് ആര്? ബീഗം ഹസ്രത് മഹൽ. ദുർഭരണത്തിന്റെ പേര് പറഞ്ഞ് അവധിലെ വാജിദ് അലി ഷായെ 1856-ൽ ബ്രിട്ടീഷുകാർ കൽക്കട്ടയിലേക്ക് നാടുകടത്തിയതിനെ തുടർന്ന് അവധിൽ ബ്രിട്ടീഷ് വിരുദ്ധ കലാപത്തിന് വഴിയൊരുക്കി. അപ്പോൾ 1857-ലെ വിപ്ലവത്തിൽ അവധ് പങ്കെടുക്കാൻ കാരണം എന്താണ്? ദുർഭരണത്തിന്റെ പേര് പറഞ്ഞ് അവധിലെ രാജാവ് ആരായിരുന്നു? വാജിദ് അലി ഷായെ എന്ത് ചെയ്യാണ്? ബ്രിട്ടീഷുകാരെ നാടുകടത്തി. ഓക്കെ, അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്? അവധ് 1857-ലെ വിപ്ലവത്തിൽ പങ്കെടുക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. ഇവരിൽ ക്യാബിനറ്റ് മിഷനിൽ അംഗമല്ലാത്ത വ്യക്തി ആരാണെന്നാണ്. ക്യാബിനറ്റ് മിഷനിൽ 3 പേരായിരുന്നു അംഗമായിട്ടുള്ളത്. ആരൊക്കെയായിരുന്നു? Pethick Lawrence, Stafford Cripps, AV Alexander. ഇത്രയും 3 പേരാണ് ഉണ്ടായിരുന്നത്. ആരൊക്കെയാണ്? Pethick Lawrence, Stafford Cripps, AV Alexander. അപ്പോൾ മൗണ്ട് ബാറ്റൻ എന്തല്ല? ക്യാബിനറ്റ് മിഷനിൽ അംഗമല്ല. നോക്കിയേ, എന്തിനാണ് ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലേക്ക് വന്നത്? ഇന്ത്യയിലെ അധികാര കൈമാറ്റത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനായി 1946-ൽ ക്യാബിനറ്റ് മിഷനെ ഇന്ത്യയിലേക്ക് അയച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ക്ലെമന്റ് ആറ്റ്ലിയാണ്. ക്ലെമന്റ് ആറ്റ്ലിയാണ് എന്ത് ചെയ്യുന്നത്? 1946-ൽ ഇന്ത്യയുടെ അധികാര കൈമാറ്റം അല്ലേ, ബ്രിട്ടീഷുകാരിൽ നിന്ന് ഇന്ത്യയിലേക്ക് അധികാരം വേണമല്ലോ, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനായിട്ട് ക്ലെമന്റ് ആറ്റ്ലി എന്ത് ചെയ്യാണ്? ക്യാബിനറ്റ് മിഷനെ ഇന്ത്യയിലേക്ക് വിടുവാണ്. അങ്ങനെ ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശപ്രകാരം നെഹ്റുവിന്റെ നേതൃത്വത്തിൽ ഇടക്കാല ഗവൺമെന്റ് അധികാരമേറ്റു എന്ന് 1946 സെപ്റ്റംബർ 2. 1946 സെപ്റ്റംബർ 2 എന്ത് ചെയ്യാണ്? നെഹ്റുവിന്റെ നേതൃത്വത്തിൽ ഇടക്കാല ഗവൺമെന്റ് അധികാരമേൽക്കുകയാണ്. ഇടക്കാല മന്ത്രിസഭയുടെ തലവൻ ആരായിരുന്നു ചോദിച്ചാൽ അത് വേവൽ പ്രഭു ആയിരുന്നു. അപ്പോൾ നോക്കി, ഇടക്കാല മന്ത്രിസഭയുടെ തലവൻ ആരാണ്? വേവൽ പ്രഭു ആയിരുന്നു. ആരായിരുന്നു ക്യാബിനറ്റ് മിഷനെ ഇന്ത്യയിലേക്ക് വിട്ടത്? ക്ലെമന്റ് ആറ്റ്ലിയാണ്. പ്രധാനമന്ത്രി, അന്നത്തെ പ്രധാനമന്ത്രി ക്ലെമന്റ് ആറ്റ്ലിയാണ് എന്ത് ചെയ്യുന്നത്? ക്യാബിനറ്റ് മിഷനെ ഇന്ത്യയിലേക്ക് അയക്കുന്നത്.
ഓക്കെ, ഇടക്കാല ഗവൺമെൻറ് നിലവിൽ വന്നത് എന്നാണ്? 1946 സെപ്റ്റംബർ 2-നാണ്. ഇടക്കാല മന്ത്രിസഭയുടെ തലവൻ ആരായിരുന്നു? വേവൽ പ്രഭു ആയിരുന്നു. ജവഹർലാൽ നെഹ്റു ആയിരുന്നു ഇടക്കാല മന്ത്രിസഭയുടെ വൈസ് പ്രസിഡന്റ്. ഇടക്കാല മന്ത്രിസഭയുടെ വൈസ് പ്രസിഡന്റ് ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തിയത് 1946 മാർച്ച് 23-നാണ്. പഠിച്ചു വെച്ചോളണം, 1946 മാർച്ച് 23-നാണ് ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലേക്ക് എത്തിയത്. ക്യാബിനറ്റ് മിഷൻ റിപ്പോർട്ട് സമർപ്പിച്ചത് 1946 മെയ് 16-നാണ്. 1946 മെയ് 16-ന് റിപ്പോർട്ട് സമർപ്പിച്ചു. ക്യാബിനറ്റ് മിഷൻ നിർദ്ദേശപ്രകാരം ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായത് 1946 ഡിസംബർ 6-നാണ്. 1946 ഡിസംബർ 6-നാണ്. അപ്പോൾ ഈ പറഞ്ഞ ഡേറ്റ് എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. 1946-ൽ എന്ത് ചെയ്യുന്നു? ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലേക്ക് വരുന്നു. അതിനകത്തുണ്ടായിരുന്ന അംഗങ്ങൾ ആരൊക്കെയാണ്? Pethick Lawrence, Stafford Cripps, AV Alexander. അപ്പോൾ ഇത് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പോൾ നല്ല കൃത്യമായിട്ട് പഠിച്ചു വയ്ക്കാം. ഇനി എന്നാണ് നമ്മുടെ ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലേക്ക് എത്തുന്നത്? 1946 മാർച്ച് 23-നാണ് എത്തുന്നത്. ആരാണ് ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലേക്ക് അയക്കുന്നത്? അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ക്ലെമന്റ് ആറ്റ്ലിയാണ് ഇന്ത്യയിലേക്ക് അയക്കുന്നത്. അങ്ങനെ ക്യാബിനറ്റ് മിഷൻ വരുന്നു. ക്യാബിനറ്റ് മിഷൻ എന്ത് ചെയ്യുന്നു? റിപ്പോർട്ട് സമർപ്പിക്കുന്നു. എന്ന്? 1946 മെയ് 16-ന് റിപ്പോർട്ട് സമർപ്പിക്കുന്നു. അങ്ങനെ 1946 സെപ്റ്റംബർ 2-ന് എന്ത് ചെയ്യാണ്? അധികാര കൈമാറ്റത്തിന്റെ ഭാഗമായിട്ട് ഇടക്കാല മന്ത്രിസഭ വരുവാണ് അല്ലേ? ആ ഇടക്കാല മന്ത്രിസഭയുടെ തലവൻ ആരായിരുന്നു? വേവൽ പ്രഭു ആയിരുന്നു. വൈസ് പ്രസിഡന്റ് ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ഇനി ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശപ്രകാരം ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായതെന്നാണ്? 1946 ഡിസംബർ 6-നാണ്. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി സ്ഥാപിച്ചതാര്? ഏതാണ് സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി സ്ഥാപിച്ചത്? ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി സ്ഥാപിച്ചത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. എന്നാണ്? 1905-ലാണ്. സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി സ്ഥാപിതമായത് 1905-ലാണ്. സ്ഥാപിച്ചത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി സ്ഥാപിക്കാൻ സഹായിച്ച നവോത്ഥാന നായകനാണ് മഹാദേവ ഗോവിന്ദ റാനഡെ. ആരാണ്? മഹാദേവ ഗോവിന്ദ റാനഡെയാണ് എന്ത് ചെയ്യുന്നത്? ഗോപാലകൃഷ്ണ ഗോഖലെയെ സഹായിച്ചത്. അടുത്തത്, ഗോഖലെയുടെ മരണശേഷം സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ പ്രസിഡന്റായത് ശ്രീനിവാസ ശാസ്ത്രിയാണ്. ഓക്കെ, അപ്പോൾ ഗോപാലകൃഷ്ണ ഗോഖലെയുടെ മരണത്തിന് ശേഷം സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ പ്രസിഡന്റായത് ശ്രീനിവാസ ശാസ്ത്രിയാണ്. അപ്പോൾ ഗോപാലകൃഷ്ണ ഗോഖലെയാണ് സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി സ്ഥാപിച്ചത്. ഇനി ആരാണ് സഹായിച്ചത്? സഹായിച്ചത് ദേവഗോവിന്ദ റാനഡെയാണ് സഹായിച്ചത്. ഗോഖലെയുടെ മരണശേഷം സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ പ്രസിഡന്റായത് ശ്രീനിവാസ ശാസ്ത്രിയാണ്. സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ പ്രധാന പ്രവർത്തന ലക്ഷ്യങ്ങൾ: രാജ്യസേവനത്തിനു വേണ്ടി ഇന്ത്യൻ ജനതയെ പരിശീലിപ്പിക്കുക, ഭരണഘടനാപരമായ മാർഗങ്ങളിലൂടെ ഇന്ത്യൻ ജനതയുടെ യഥാർത്ഥ താൽപ്പര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, പെൺകുട്ടികൾക്കായി ആശ്രമ രൂപത്തിലുള്ള സ്കൂളുകൾ നൽകുക, രാജ്യത്തിനു വേണ്ടി ജീവിതം ഉഴിഞ്ഞു വയ്ക്കുന്ന നിസ്വാർത്ഥ പ്രവർത്തകരുടെ കേഡർ തയ്യാറാക്കുക. അപ്പോൾ സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ പ്രധാന പ്രവർത്തനങ്ങൾ: രാജ്യസേവനത്തിനു വേണ്ടി ഇന്ത്യൻ ജനതയെ പരിശീലിപ്പിക്കുക, ഭരണഘടനാപരമായ മാർഗങ്ങളിലൂടെ ഇന്ത്യൻ ജനതയുടെ യഥാർത്ഥ താൽപ്പര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, പെൺകുട്ടികൾക്കായി ആശ്രമ രൂപത്തിലുള്ള സ്കൂളുകൾ നൽകുക, രാജ്യത്തിനു വേണ്ടി ജീവിതം ഉഴിഞ്ഞു വയ്ക്കുന്ന നിസ്വാർത്ഥ പ്രവർത്തകരുടെ കേഡർ തയ്യാറാക്കുക. ഇതൊക്കെയായിരുന്നു സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ പ്രധാന പ്രവർത്തനങ്ങൾ. നോക്കിയേ, ക്വിറ്റ് ഇന്ത്യ സമരം പ്രഖ്യാപിച്ച തീയതി എന്നാണെന്നറിയാമോ? ക്വിറ്റ് ഇന്ത്യ സമരം പ്രഖ്യാപിച്ചത് 1942-ലാണ് കേട്ടോ. കണ്ടോ, ക്വിറ്റ് ഇന്ത്യ സമരം പ്രഖ്യാപിച്ച തീയതി ഏതാണ്? 1942. തീയതി ഉൾപ്പെടെ പഠിക്കുക. ഓഗസ്റ്റ് 8, 1942 ഓഗസ്റ്റ് 8 ആണ്. അപ്പോൾ ക്വസ്റ്റ്യൻ നോക്കാം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന അവസാനത്തെ ബഹുജന സമരം ഏതാണ്? ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന അവസാനത്തെ ബഹുജന സമരമായിരുന്നു ക്വിറ്റ് ഇന്ത്യ സമരം. ഏതാണ്? ക്വിറ്റ് ഇന്ത്യ സമരം. ബ്രിട്ടീഷ് ഭരണത്തിനെതിരായി ഇന്ത്യയിലുണ്ടായ പ്രധാനപ്പെട്ട ബഹുജന സമരമായിരുന്നു ക്വിറ്റ് ഇന്ത്യ സമരം. ക്വിറ്റ് ഇന്ത്യ സമരം പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനമാണ് 1942 ഓഗസ്റ്റ് 8. കണ്ടോ, 1942 ഓഗസ്റ്റ് 8-നാണ് ബോംബെ സമ്മേളനത്തിൽ വെച്ചിട്ടാണ് ക്വിറ്റ് ഇന്ത്യ സമരം പ്രഖ്യാപിക്കുന്നത്. ഗാന്ധിജി ഇന്ത്യയിൽ നേതൃത്വപരമായി പങ്കുവഹിച്ച ആദ്യ സമരം 1917-ലെ ചമ്പാരൻ സത്യാഗ്രഹമാണ്. ഗാന്ധിജി ഇന്ത്യയിൽ നേതൃത്വപരമായി പങ്കുവഹിച്ച ആദ്യ സമരമാണ് 1917-ലെ ചമ്പാരൻ സത്യാഗ്രഹം. അപ്പോൾ ആദ്യത്തെ സത്യാഗ്രഹം ഏതാണ്? ചമ്പാരൻ സത്യാഗ്രഹമാണ്. ഓക്കെ, അവസാനത്തെ ബഹുജന സമരം, ഗാന്ധിജിയുടെ നേതൃത്വത്തിലുള്ള അവസാനത്തെ ബഹുജന സമരമാണ് ക്വിറ്റ് ഇന്ത്യ സമരം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ബഹുജന സമരമാണ് നിസ്സഹകരണ സമരം. ഓക്കെ, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ബഹുജന സമരം ഏതാണ്? നിസ്സഹകരണ സമരമാണ്. നിസ്സഹകരണ സമരത്തിന്റെ ഭാഗമായി ഗാന്ധിജി ആരംഭിച്ച സത്യാഗ്രഹമാണ് ഉപ്പ് സത്യാഗ്രഹം. ഇന്ത്യക്കാർക്ക് അധികാരം കൈമാറേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ചിന്തിക്കാൻ ബ്രിട്ടീഷുകാരെ പ്രേരിപ്പിച്ച സമരമാണ് ഉപ്പ് സത്യാഗ്രഹം. അടുത്തത്, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ഇന്ത്യയുടെ ഭരണം ബ്രിട്ടൻ ഏറ്റെടുത്തത് ഏത് വർഷമായിരുന്നു? ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ഇന്ത്യയുടെ ഭരണം ബ്രിട്ടൻ ഏറ്റെടുത്തത് ഏത് വർഷമായിരുന്നു? 1858-ലായിരുന്നു. അപ്പോൾ ആദ്യമൊക്കെ നമ്മുടെ ഇന്ത്യയെ ഭരിച്ചിരുന്നത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയായിരുന്നു. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം കഴിഞ്ഞപ്പോഴേക്കും എന്ത് ചെയ്തു? ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും രാജ്ഞി എന്ത് ചെയ്യാണ്?
നമ്മുടെ ഇന്ത്യയുടെ ഭരണം നേരിട്ട് ഏറ്റെടുക്കുകയാണ്. അപ്പോൾ 1858, 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം കഴിഞ്ഞിട്ടുള്ള അടുത്ത വർഷം എന്ത് ചെയ്യാണ്? ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ഇന്ത്യയുടെ ഭരണം ബ്രിട്ടൻ ഏറ്റെടുത്തു. ഇന്ത്യൻ ജനതയുടെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്നത് 1858-ലെ വിപ്ലവമാണ്, അല്ലെ വിളംബരമാണ്. 1858-ലെ വിളംബരമാണ് ഇന്ത്യൻ ജനതയുടെ മാഗ്നാ കാർട്ട എന്ന് അറിയപ്പെടുന്നത്. 1858-ലെ വിളംബരത്തിന്റെ ഫലമായി വിക്ടോറിയ രാജ്ഞി ഇന്ത്യയുടെ ഭരണാധികാരിയായി മാറി. 1858-ലെ വിളംബരത്തിന്റെ ഫലമായി വിക്ടോറിയ രാജ്ഞി എന്ത് ചെയ്യാണ്? നമ്മുടെ ഇന്ത്യയുടെ ഭരണാധികാരിയായി മാറുകയാണ്. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തോടനുബന്ധിച്ച് ഇന്ത്യയുടെ ചക്രവർത്തിയായി പ്രഖ്യാപിക്കപ്പെട്ട മുഗൾ വംശജൻ ആരാണ്? 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തോടനുബന്ധിച്ച് ഇന്ത്യയുടെ ചക്രവർത്തിയായി പ്രഖ്യാപിക്കപ്പെട്ട മുഗൾ വംശജൻ ആരാണ്? ബഹദൂർ ഷാ രണ്ടാമനാണ്. ആരാണ്? ബഹദൂർ ഷാ രണ്ടാമൻ. ഇന്ത്യയിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരമായി കണക്കാക്കുന്നത് 1857-ലെ സ്വാതന്ത്ര്യ സമരമാണ്. അതറിയാവുന്നതാണ് അല്ലേ? 1857-ലെ സ്വാതന്ത്ര്യ സമരമാണ് ഇത്, ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം. മീററ്റിലെ പട്ടാളത്താവളത്തിൽ ശിപായികൾ കലാപം ആരംഭിച്ചത് 1857 മെയ് 10-നാണ്. അപ്പോൾ ശിപായി ലഹള എന്നും അറിയപ്പെടുന്നതാണ് ഏത്? നമ്മുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം. അപ്പോൾ എന്നാണ് ശിപായികൾ കലാപം ആരംഭിച്ചത്? 1857 മെയ് 10. ഇമ്പോർട്ടൻ്റ് ഡേറ്റ് ആണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത് എന്നാണ് ചോദിക്കാം. 1857 മെയ് 10. എവിടെ നിന്നാണ്? മീററ്റിൽ നിന്നാണ്. മീററ്റ്. ഇന്ത്യയിൽ മുഗൾ ഭരണത്തിന്റെ പൂർണ്ണമായ പതനത്തിനു കാരണമായ വിപ്ലവമാണ് 1857-ലെ സ്വാതന്ത്ര്യ സമരം. ബഹദൂർ ഷാ രണ്ടാമനെ കീഴടക്കാൻ നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് ഓഫീസർ ആരാണ്? വില്യം ഗോഡ്സൺ ആണ്. ബഹദൂർ ഷാ രണ്ടാമനെ കീഴടക്കാൻ നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് ഓഫീസറാണ് വില്യം ഗോഡ്സൺ. 1858 ഒക്ടോബർ 7-നാണ് ബഹദൂർ ഷാ രണ്ടാമനെ റങ്കൂണിലേക്ക് നാടുകടത്തിയത്. 1858 ഒക്ടോബർ 7-നാണ് ബഹദൂർ ഷാ രണ്ടാമനെ റങ്കൂണിലേക്ക് നാട് കടത്തിയത്. അപ്പോൾ ഇത് LGSന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഇന്ത്യ ചരിത്രത്തിലെ ക്വസ്റ്റ്യൻസ് ആണ്. ഇത് എടുത്തിട്ടുള്ളത് തൊഴിൽവീതി എന്നാണ്. അപ്പോൾ സെക്രട്ടറി അസിസ്റ്റൻ്റ് ഒക്കെ ആണെങ്കിൽ ഇത് ബേസ് ലെവലും പഠിക്കുക, കുറച്ചുകൂടെ ഹയർ ലെവലും എന്ത് ചെയ്യുക, പഠിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത ടോപ്പിക്കുമായിട്ട് കാണാം. Thank you.